പാലോട് കാർഷിക മേളയുടെ നാലാം ദിവസമാണ്. നമ്മൾ ആദ്യത്തെ ദിവസം നമ്മളൊരു 500-ലധികം പോത്തുകുട്ടികൾ പല ബ്രീഡിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമായപ്പോഴത്തേക്ക് എല്ലാം നമ്മൾ വീണ്ടും, കാരണം ഒരു 100-300ഓളം പോത്തുകുട്ടികൾ ഈ ഒരു 4 ദിവസം കൊണ്ട് നമ്മുടെ കർഷകർ നമ്മുടെ ഈ ഒരു മേളയിൽ വന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വീണ്ടും ഒരു 2 ലോഡ് പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. വീണ്ടും ഒരു 100-400 പോത്തുകുട്ടികൾ വീണ്ടും ഇപ്പം നിലവിൽ ഈ ഒരു ഇന്ന് വൈകുന്നേരമാണ്, നാലാം ദിവസം വൈകുന്നേരമാണ് ഞാനിവിടെ ഈ വീഡിയോ എടുക്കുന്നത്. ഇത്രയും 100-400ഓളം പോത്തുകുട്ടികൾ പല ബ്രീഡിൽപ്പെട്ട നമ്മുടെ ഈ ഒരു മേളയുടെ ഭാഗമായിട്ടുള്ള കന്നുകാലി ചന്തയിൽ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഏറ്റവും കുറഞ്ഞ വിലയിൽ വില പേശി പോത്തുകുട്ടികളെ വാങ്ങിക്കാനുള്ള അവസരമാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലും നമ്മുടെ പരിസര പ്രദേശത്തുള്ള കൊല്ലമായാലും ആലപ്പുഴയായാലും ഒക്കെ ഉള്ളവർ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തു നിന്നൊക്കെ ധാരാളം ആൾക്കാരാണ് ഇവിടെ വന്ന് പോത്തുകുട്ടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും വിലക്കുറവിൽ വില പേശി വാങ്ങിക്കാൻ ഈ ഒരു മേള ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ മാമൻ ചന്തയിൽ വില പേശുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു മേളയിൽ വന്നു കഴിഞ്ഞ് വില പേശി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു 5 ദിവസം മാത്രമാണ് ഈ ഒരു കാർഷിക മേള നമ്മുടെ ഈ ഒരു പാലോടുള്ളൂ. അപ്പം വീണ്ടും നമ്മൾ പോത്തുകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി തീരുന്ന മുറയ്ക്ക് നമ്മൾ വീണ്ടും പോത്തുകുട്ടികളെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നേരിട്ട് വരിക, നല്ല പോത്തുകുട്ടികളെ പല ബ്രീഡിൽപ്പെട്ട മുറയായാലും അതിൻ്റെ ക്രോസ് ബ്രീഡായാലും ഏതായാലും നിങ്ങൾക്ക് വില പേശി വാങ്ങിക്കാൻ ഉള്ള അവസരമാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നേരിട്ട് പാലോട് കാർഷിക മേള നമ്മുടെ പോത്തിൻ്റെ ഒരു സ്റ്റാൾ സന്ദർശിച്ചോളൂ. അതുപോലെ തന്നെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഉള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.